എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ക്വയർ കണ്ടുപിടിക്കുന്ന എളുപ്പ വഴി നോക്കിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Square Root കണ്ടെത്താനുള്ള എളുപ്പ വഴിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സ്ക്വയർ എന്താണ്, Square Root എന്താണ് എന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. സ്ക്വയർ എന്ന് പറഞ്ഞാൽ വർഗം, Square Root എന്ന് പറഞ്ഞാൽ വർഗ്ഗമൂലം. അതായത് 2, രണ്ടിൻ്റെ സ്ക്വയർ എന്തായിരിക്കും? 4. അതായത് 2 square is equal to 4 എന്ന് പറഞ്ഞാൽ രണ്ടിനെ 2 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് 4. അങ്ങനെ ആകുമ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ 4 ആയിരിക്കും. ഇനി നാലിൻ്റെ സ്ക്വയർ എന്തായിരിക്കും? നാലിൻ്റെ സ്ക്വയർ 16. നാലിനെ 4 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ആൻസറാണ് 16. അങ്ങനെയാണെങ്കിൽ എന്താണ് Square Root എന്ന് പറയുന്നത്? നാലിൻ്റെ Square Root എന്ന് പറയുമ്പോൾ 2 ആയിരിക്കും. അതായത് ഏത് സംഖ്യയെ തന്നെ ആ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് 4 കിട്ടിയെന്ന് നോക്കുക, അതാണ് നാലിൻ്റെ Square Root. അങ്ങനെയാണെങ്കിൽ രണ്ടിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴല്ലേ 4 കിട്ടിയത്. അപ്പോൾ നാലിൻ്റെ Square Root എന്ന് പറയുന്നത് 2 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 36-ൻ്റെ Square Root എന്തായിരിക്കും? 36-ൻ്റെ Square Root 6 ആയിരിക്കും. അതായത് 6നെ 6 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ആൻസറാണ് 36. അപ്പോൾ 6-ൻ്റെ സ്ക്വയർ 36ഉം 36-ൻ്റെ Square Root എന്ന് പറയുന്നത് 6 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 25-ൻ്റെ Square Root എന്തായിരിക്കും? 5 ആയിരിക്കും. അപ്പോൾ Square Root എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവിടെ ഞാൻ 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയറും ആ സ്ക്വയറിൻ്റെ അവസാന അക്ക സംഖ്യയും എഴുതിയിട്ടുണ്ട്. നോക്കിക്കേ, 1-ൻ്റെ സ്ക്വയർ 1, അതിൻ്റെ അവസാന അക്കം 1 തന്നെ. 2-ൻ്റെ സ്ക്വയർ 4, 4-ൻ്റെ അക്കം 4 തന്നെ. 3-ൻ്റെ സ്ക്വയർ 9, 9, 4-ൻ്റെ സ്ക്വയർ 16, 16-ൻ്റെ അവസാനത്തെ അക്കം 6, 5-ൻ്റെ സ്ക്വയർ 25, 25-ൻ്റെ അവസാന അക്കം 5, 6-ൻ്റെ സ്ക്വയർ 36, 36-ൻ്റെ അവസാന അക്കം 6, 7-ൻ്റെ 49, അവസാന അക്കം 9, 8-ൻ്റെ 64, 4, 9-ൻ്റെ 81, 1, 10-ൻ്റെ 100, 0. അപ്പോൾ 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയർ നിർബന്ധമായിട്ടും കാണാതെ പഠിച്ചിരിക്കണം. ഇനി നമുക്ക് ഇത്രയും മാത്രം പഠിച്ചാൽ എങ്ങനെ ഒരു വലിയ സംഖ്യയുടെ Square Root പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്ന് നോക്കാം. 1296 ഇതിൻ്റെ സ്ക്വയർ റൂട്ടാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. പിന്നെ രണ്ട് ഭാഗമാക്കി, പിന്നെ രണ്ട് വര. അതായത് ഈ സ്ഥാനത്ത് ഏതാ വരുന്നത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നോക്കിക്കേ, 6. 6 എന്നുള്ള ഡിജിറ്റ് അവസാനം വരുന്ന എത്ര നമ്പർ ഉണ്ട് ഇവിടെ? എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? 16, 36. ഇതിൻ്റെ രണ്ടിൻ്റെയും അവസാന അക്കം എന്നത് 6ആണ്. അങ്ങനെയാണെങ്കിൽ 4ഓ 6ഓ ആയിരിക്കും ഈ രണ്ടാമത്തെ സ്ഥാനത്ത് വരിക. 4 അല്ലെങ്കിൽ 6. അതങ്ങനെ കിടക്കട്ടെ. ഇനി അടുത്തത് നോക്കിയാൽ 12. 9-ൻ്റെയും 16-ൻ്റെ ഇടയ്ക്കല്ലേ 12 വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇതെടുക്കുമോ? നമ്മൾ എടുക്കില്ല. ചെറിയ സംഖ്യയായ 3.
3 ഇവിടെ വരിക. ഇനി നമുക്ക് 4ആണോ 6ആണോ എന്നുള്ളത് വേണം കണ്ടുപിടിക്കാൻ അല്ലേ? അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 3നെ തൊട്ടടുത്ത സംഖ്യയായ 4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 3 × 4 = 12 എന്ന് കിട്ടി. അപ്പോൾ ഇത് തുല്യമായിട്ട് വന്നപ്പോൾ നമ്മൾ വലിയ സംഖ്യയായ 6 എടുത്തു. ഇനി നമുക്ക് കിട്ടുന്ന ആൻസർ, ഇപ്പോൾ സപ്പോസ് നമുക്കിവിടെ 13 എന്നാണ് കിട്ടിയെന്ന് വെച്ചോ. 13, അതായത് ഇവിടുത്തെ 12നേക്കാളും വലിയൊരു സംഖ്യയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ സംഖ്യയായ 12 ഈ കിട്ടിയ സംഖ്യയേക്കാൾ ചെറുതാണോ വലുതാണോ എന്ന് നോക്കുക. അപ്പോൾ 12 ഇവിടെ കിട്ടുന്ന ആൻസറിനേക്കാൾ ചെറുതാണ് എങ്കിൽ ചെറിയ സംഖ്യ വേണം നമ്മൾ എടുക്കാൻ. ഇനി ഇവിടെ നമുക്ക് കിട്ടുന്നത് 10 ആണെന്ന് വിചാരിക്കുക. 10 കിട്ടി. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ 12 എന്നുള്ള നമ്മുടെ സംഖ്യ ഈ കിട്ടിയ 10നേക്കാൾ വലുതല്ലേ? അപ്പോൾ നമ്മൾ വലിയ സംഖ്യയായ 6 എടുക്കണം. മനസ്സിലായോ? ഇനി മുമ്പോട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. എങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ, അടുത്ത സംഖ്യ എത്രയാ? 2704. ഇതിൻ്റെ Square Root നമുക്കൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. പിന്നെ രണ്ട് സ്ഥാനം വേണം അല്ലേ? ഇനി 4, 4 എന്നുള്ള സംഖ്യ വരുന്ന ഏതൊക്കെ സ്ക്വയേഴ്സ് ഉണ്ട്? 2ൻ്റെ സ്ക്വയർ ഉണ്ട്, പിന്നെ ഏതാ ഉള്ളത്? 8ൻ്റെ സ്ക്വയർ ഉണ്ട്, 64 അല്ലേ? അപ്പോൾ രണ്ടോ അല്ലെങ്കിൽ എട്ടോ. അപ്പോൾ രണ്ടോ എട്ടോ ആയിരിക്കും രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഇവിടെ നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? 27. 27 എന്ന് പറയുമ്പോൾ ഏതിൻ്റെ ഇടയ്ക്കാണ്? 25ൻ്റെയും 36ൻ്റെയും ഇടയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ഏതായിരിക്കും ഇവിടെ വരിക? 5. 5 കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ 5നെ തൊട്ടടുത്ത സംഖ്യയായ 6 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 6 × 5 30 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ കയ്യിലുള്ള സംഖ്യ ഏതാ? 27. നമുക്ക് കിട്ടിയ സംഖ്യ എന്താ? 30. ഈ 27 എന്നുള്ള സംഖ്യ 30നേക്കാൾ ചെറുതല്ലേ? അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്തെടുക്കണം? ചെറിയ സംഖ്യയായ 2 വേണം എടുക്കാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസർ എത്രയായിരിക്കും? 52. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത നമ്പറിലേക്ക് പോകാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 62 41. ഇതിൻ്റെ Square Root നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, അല്ലെങ്കിൽ രണ്ട് പോർഷൻസ് ആക്കി, എന്നിട്ട് രണ്ട് വരയിട്ടു. 41, അതിൻ്റെ അവസാനത്തെ സംഖ്യ ഏതാ? 1. 1 വരുന്ന ഏതൊക്കെ നമ്പേഴ്സ് ഉണ്ട് നമുക്ക്? ഒന്നിൻ്റെ സ്ക്വയറായ 1, 1, പിന്നെ ഏതാ? ഒമ്പതിൻ്റെ സ്ക്വയറായ 81-ൻ്റെ അവസാന ഡിജിറ്റ് 1. അപ്പം 1 അല്ലെങ്കിൽ 9 വരും അല്ലേ? 1 അല്ലെങ്കിൽ 9.
ഇനി 62 നോക്കിയേ. 62 ഏതൊക്കെ ഡിജിറ്റ്സിൻ്റെ ഇടയ്ക്ക് വരും? 49-ൻ്റെയും 64-ൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഏതെടുക്കും? 7 എടുക്കുമോ 8 എടുക്കുമോ? ആ, ചെറിയ സംഖ്യയായ 7 എടുക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ 7 ആണെന്ന് മനസ്സിലായി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 7നെ അതിൻ്റെ തൊട്ടടുത്ത സംഖ്യയായ 8 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 7 × 8 56 എന്ന് കിട്ടി. ഇനി നോക്കിക്കേ, നമ്മുടെ സംഖ്യ ഏതാ? 62. കിട്ടിയ സംഖ്യ ഏതാ? 56. 56-നേക്കാൾ വലുതല്ലേ 62? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതെടുക്കണം? വലിയ സംഖ്യയായ 9 എടുക്കണം. എങ്കിൽ നമ്മുടെ ആൻസർ എത്രയായിരിക്കും? 79. മനസ്സിലായല്ലോ? ഇനി അടുത്തൊരു സംഖ്യ നോക്കാം. അടുത്ത സംഖ്യ ഏതാ? 23 04. ഈ സംഖ്യയുടെ സ്ക്വയർ ഒന്ന് കണ്ടുപിടിച്ച് നോക്കിയാലോ? Square Root ഒന്ന് കണ്ടുപിടിച്ച് നോക്കിയാലോ? നോക്കിയേ, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, രണ്ട് സ്ഥാനം ഇട്ടു. ഇനി എന്താ ചെയ്യണ്ടേ? 4 എന്നുള്ള അക്കം വരുന്ന ഏതൊക്കെ നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കുക. ഏതാ? 2 ഉണ്ട്, 8 ഉണ്ട്. അപ്പോൾ 2 അല്ലെങ്കിൽ 8, രണ്ടോ എട്ടോ ആയിരിക്കും ഇവിടെ വരിക. പിന്നെ 23 എവിടെ വരും? 16-ൻ്റെ 25-ൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഏത് സംഖ്യ എടുക്കണം? 4. 4 എടുക്കണം. ഇനി എന്താ ചെയ്യണ്ടേ? 4 × 5. അപ്പോൾ എന്ത് വരും? 4 × 5 = 20 വന്നു. ഈ 20 എന്ന് പറയും നമ്മളിവിടെ നോക്കി, നമ്മുടെ സംഖ്യ എത്രയാണ്? 23. നമുക്ക് കിട്ടിയത് 20. 23 20-നേക്കാൾ വലുത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതെടുക്കണം? 8 എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയായിരിക്കും? 48. മനസ്സിലായല്ലോ? നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കിയാലോ? ആദ്യം നമ്മൾ ചെയ്ത സംഖ്യ ഏതായിരുന്നു? 1296. 1296 നമ്മൾ രണ്ട് ഭാഗമാക്കി. അപ്പോൾ എന്ത് കിട്ടി? 12 96 എന്ന് കിട്ടി. ഈ 6 നമ്മൾ എടുത്തു നോക്കി. 6 എന്നുള്ള നമ്പർ സ്ക്വയറിൽ വരുന്ന ഏതൊക്കെ നമ്പറുകളുള്ള? 4, 6. അപ്പോൾ 4 അല്ലെങ്കിൽ 6 ആയിരിക്കും ഈ രണ്ടാമത്തെ സംഖ്യ. ഇനി 12. 12 എന്നുള്ള സംഖ്യ നമുക്ക് നോക്കാം. 12 എന്ന് പറയുന്നത് 9-ൻ്റെയും 16-ൻ്റെയും ഇടയ്ക്കാണ് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 3 എന്നുള്ള ചെറിയ നമ്പർ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ നമുക്ക് 3 കിട്ടി. രണ്ടാമത്തെ സംഖ്യ അല്ലെങ്കിൽ രണ്ടാമത്തെ അക്കം 4 അല്ലെങ്കിൽ 6 ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് 3 × 4. 3 × 4 എത്രയാണ് നമുക്ക് കിട്ടിയ? 12. അപ്പോൾ നമ്മൾ ഇനി കമ്പയർ ചെയ്യണം. നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള 12ഉം നമുക്ക് കിട്ടിയ 12ഉം കൂടെ കമ്പയർ ചെയ്ത് നോക്കി നമുക്ക് എന്ത് മനസ്സിലായി? രണ്ടും ഈക്വൽ ആണെന്ന് മനസ്സിലായി. അപ്പോൾ രണ്ട് ഈക്വൽ ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് സംഖ്യകളിൽ വലിയ സംഖ്യ വേണം നമ്മുടെ ആൻസറിന്റെ രണ്ടാമത്തെ അക്കമായിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മൾ 3ഉം പിന്നെ 6 എന്നുള്ള സംഖ്യയും എടുത്തു. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? 36. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി.
2704 അല്ലേ? 2704-ൻ്റെ സ്ക്വയർ റൂട്ടാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിനെ രണ്ട് സെക്ഷൻസ് ആക്കി, എന്നിട്ട് 4 എന്നുള്ള സംഖ്യ നോക്കി. 4 വരുന്ന ഏതൊക്കെ നമ്പറാണ് ഉള്ളത്? 2-ൻ്റെ സ്ക്വയറായ 4, പിന്നെ ഏതാ? 8-ൻ്റെ സ്ക്വയറായ 64. അപ്പോൾ 2 അല്ലെങ്കിൽ 8 ആയിരിക്കും രണ്ടാമത്തെ അക്കം. ഇനി നമുക്ക് 27 നോക്കി. 27 എന്ന് പറയുന്നത് ഏതിൻ്റെയൊക്കെ ഇടയ്ക്കാണ് വരുന്നത്? 25-ൻ്റെയും 36-ൻ്റെയും ഇടയ്ക്ക്. അതായത് 5-ൻ്റെയും 6-ൻ്റെയും സ്ക്വയറിൻ്റെ ഇടയ്ക്കായിരിക്കും 27 എന്നുള്ള നമ്പർ വരിക. അപ്പോൾ നമ്മൾ 5 എന്നുള്ള ചെറിയ സംഖ്യയായിരിക്കും ഈ ആദ്യത്തെ അക്കമായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് 5 എന്നുള്ളത് കിട്ടി. ഇവിടെ 2 അല്ലെങ്കിൽ 8 എന്നും കിട്ടി. ഇനി 5-നെ എന്ത് ചെയ്യണം? തൊട്ടടുത്ത സംഖ്യയായ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ നമുക്ക് 30 കിട്ടി. ഇനി നമ്മൾ കമ്പയർ ചെയ്യണം. നമുക്ക് കിട്ടിയ 30ഉം നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള 27 കമ്പയർ ചെയ്യുമ്പം 27 ചെറിയ വാല്യൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് സംഖ്യകളിൽ ചെറിയ വാല്യൂ വേണം രണ്ടാമത്തെ അക്കമായിട്ട് എടുക്കാൻ. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? 52. ഇനി അടുത്ത സംഖ്യ നമ്മൾ ഏതാ നോക്കിയത്? 6241-ന്റെ സ്ക്വയർ റൂട്ട്. ഇവിടെ നമ്മൾ വീണ്ടും രണ്ട് സെക്ഷൻസ് ആക്കി, 62, 41. പിന്നെ ഈ അവസാന സംഖ്യ ഏതാ, അല്ലെങ്കിൽ അവസാന അക്കം ഏതാ? 1. 1 എന്ന് പറയുന്നത് ഏതിൻ്റെയൊക്കെ സ്ക്വയർ റൂട്ടിന്റെ, ഏതിൻ്റെയൊക്കെ സ്ക്വയറിന്റെ ഇടയ്ക്കാണ് വരുന്നത്? 1-ന്റെയും 9-ന്റെയും. അപ്പൊ നമുക്ക് മനസ്സിലായി രണ്ടാമത്തെ അക്കം എന്ന് പറയുന്നത് 1 അല്ലെങ്കിൽ 9 ആയിരിക്കും. ഇനി 62. 62 എന്ന് പറയുന്നത് 49-ന്റെയും 64-ന്റെയും ഇടയ്ക്ക് വരും. അപ്പൊ നമ്മൾ 7 എന്നുള്ള അക്കം, 7 എന്നുള്ള സംഖ്യ വേണം ഒന്നാമത്തെ അക്കമായിട്ട് എടുക്കാൻ. ഇനി നമുക്ക് നോക്കേണ്ടത് 7 ഇൻറ്റു തൊട്ടടുത്ത സംഖ്യയായ 8. 7 ഇൻറ്റു 8 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 56 കിട്ടി. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള 62ഉം കിട്ടിയ 56ഉം കമ്പയർ ചെയ്ത് നോക്കിക്കേ, 62 വലിയ സംഖ്യ. അപ്പോൾ നമ്മൾ ഇതിൽ രണ്ടിൽ ഏതെടുക്കും? 9 എന്നുള്ള വലിയ സംഖ്യ എടുക്കുന്നു. നമുക്ക് ആൻസർ എത്ര കിട്ടും? 79. ഇനി അടുത്ത സംഖ്യ നോക്കി, 2304. ഇതിൻ്റെ സ്ക്വയർ റൂട്ട് വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. വീണ്ടും നമ്മൾ രണ്ട് സെക്ഷൻസ് ആക്കി, 23, 0, 4. ഇനി 4 എന്നുള്ള സംഖ്യ നോക്കിക്കേ, 4 ഏതൊക്കെ നമ്പേഴ്സിൻ്റെ സ്ക്വയറിലാണ് 4 വരുന്നത്? 2-ന്റെയും 8-ന്റെയും. അപ്പോൾ 2 അല്ലെങ്കിൽ 8 ആയിരിക്കും ഇതിൻ്റെ രണ്ടാമത്തെ അക്കം. ഒന്നാമത്തെ അക്കമോ 23. 23 എന്ന് പറയുന്നത് 16-ന്റെ 25-ന്റെ ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് 4 എടുക്കാം അല്ലേ? ഇനി വേണ്ടത് 4 ഇൻറ്റു 5 അല്ലേ? തൊട്ടടുത്ത സംഖ്യയായ 5 കൊണ്ട് 4നെ നമ്മൾ ഗുണിച്ചു. അതായത് 4 ഇൻറ്റു 5 ചെയ്തപ്പോൾ എത്ര കിട്ടി? 20 എന്ന് ആൻസർ കിട്ടി. നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള 23 20-നേക്കാൾ വലുത്. അപ്പോൾ 23 വലുതാവുമ്പോൾ നമ്മൾ ഇതിൽ ഏതെടുക്കണം? വലിയ സംഖ്യയായി 8 എടുക്കണം. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടി? 48 എന്ന് കിട്ടി. സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.